Welcome to movie brand. മലയാളികളുടെ ജനപ്രിയ നായകനാണ് dileep. സ്റ്റേജുകളിൽ മിമിക്രി താരമായി തന്റെ കരിയർ തുടങ്ങിയ dileep ഇപ്പോൾ മലയാളികളുടെ പ്രിയപ്പെട്ട താരമായി, നിർമ്മാതാവായി അങ്ങനെ മലയാള സിനിമയിൽ തിളങ്ങി നിൽക്കുകയാണ്. മലയാള സിനിമയിൽ നിരവധി ഹിറ്റ് സിനിമകൾ സമ്മാനിച്ച നടനാണ് dileep. ഒരു കാലത്ത് കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായിരുന്നു. എന്നാൽ ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ നടന് കാര്യമായ ഹിറ്റുകളൊന്നും തന്നെ സിനിമയിലില്ല. കോമഡി സിനിമകളുടെ ഒരു നിര തന്നെ ദിലീപിന്റേതായിട്ടുണ്ട്. മീശമാധവൻ, CID Moosa, Kalyanaraman ഉൾപ്പെടെയുള്ള സിനിമകൾ ദിലീപിന്റെ കരിയറിലെ സൂപ്പർ ഹിറ്റ് സിനിമകളായി ഇന്നും നിലനിൽക്കുന്നു. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിന്റെ പേരും ഉയർന്നു വന്നതിന് പിന്നാലെയാണ് നല്ലൊരു ശതമാനം പേരും ദിലീപിനെതിരെ തിരിഞ്ഞത്. എന്നിരുന്നാലും നടന്റെ വിശേഷങ്ങളെല്ലാം തന്നെ ശ്രദ്ധിക്കപ്പെടാറുണ്ട്. തികഞ്ഞൊരു ഈശ്വര വിശ്വാസി കൂടിയാണ് dileep. ഇപ്പോഴിതാ കണ്ണൂർ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിരിക്കുകയാണ്. ക്ഷേത്രത്തിലെത്തിയ dileep പൊന്നിൻകുടം വെച്ച് തൊഴുതു. ചൊവ്വാഴ്ച രാവിലെ 9:30ഓടെയാണ് dileep ക്ഷേത്രത്തിലെത്തിയത്. മുഴക്കുന്ന് മൃദംഗ ശൈലേശ്വരി ക്ഷേത്രം ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിലും dileep എത്തി. ത്രികാല പൂജ, നെയ്വിളക്ക്, പുഷ്പാഞ്ജലി അടക്കം പ്രത്യേക വഴിപാടുകൾ നടത്തിയാണ് dileep മടങ്ങിയത്. തുടർന്ന് ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലും മാടായിക്കുന്നിലും dileep എത്തുകയുണ്ടായി. ദിലീപിനൊപ്പം മാനേജറും ഉണ്ടായിരുന്നു. ക്ഷേത്ര ജീവനക്കാരും നാട്ടുകാരും തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രത്തിലെത്തിയ ദിലീപിനെ പൊന്നാട അണിയിച്ചു സ്വീകരിച്ചു. ആറന്മുള തേവർക്ക് മുൻപിൽ dileep വള്ള സദ്യ വഴിപാട് അർപ്പിക്കാൻ എത്തിയത്. ദിലീപിന്റെ ആത്മമിത്രം ശരത്തിനും മറ്റു സുഹൃത്തുക്കൾക്കും ഒപ്പമാണ് dileep ക്ഷേത്രത്തിലെത്തിയത്. നേരിയത് പുതച്ചുകൊണ്ട് ക്ഷേത്രത്തിലെത്തിയ ദിലീപിന്റെ കഴുത്തിൽ ഒരു കറുത്ത സഞ്ചിയും കാണാമായിരുന്നു. അതിൽ നിന്നും പുത്തൻ നോട്ടുകൾ ഇടയ്ക്കിടെ എടുത്ത് ഓരോരുത്തർക്കായി നൽകുന്ന താരത്തിന്റെ വീഡിയോയും വൈറലായിരുന്നു. ദിലീപിന്റെ വീഡിയോകളെല്ലാം വൈറലാകുമ്പോൾ ദിലീപിന് അല്പം ഭക്തി കൂടിയോ എന്ന സംശയമാണ് സോഷ്യൽ മീഡിയയിലൂടെ പലരും പങ്കുവയ്ക്കുന്നത്. ശബരിമല ദർശനം, ഗുരുവായൂർ കണ്ണന് മുൻപിൽ ദർശനം, ചെട്ടിക്കുളങ്ങര ദേവീക്ഷേത്രത്തിലുമെല്ലാം നടൻ എത്തുകയും വഴിപാടുകൾ നടത്തുകയും ചെയ്തിരുന്നു. ചെട്ടിക്കുളങ്ങര ദേവീക്ഷേത്രത്തിൽ ഭഗവതിയുടെ ഇഷ്ട വഴിപാടായ ചാന്താട്ടമാണ് dileep വഴിപാടായി നടത്തിയത്. ക്ഷേത്ര ദർശനം നടത്തിയ ശേഷം ഉണ്ട ശർക്കര കൊണ്ട് തുലാഭാരവും നടത്തിയാണ് താരം മടങ്ങിയത്. ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ദേവി പ്രീതിക്കായി നടത്തുന്ന ഒരു ചടങ്ങാണ് ചാന്താട്ടം. അടുത്തിടെ തന്റെ സമയദോഷത്തെക്കുറിച്ച് dileep തുറന്നു പറഞ്ഞിരുന്നു. എന്തിനാണ് പലർക്കും തന്നോട് ഇത്ര ശത്രുത എന്ന് അറിയില്ലെന്നാണ് dileep കുറച്ചുനാൾ മുൻപ് പറഞ്ഞത്. തനിക്കും ഭാര്യയും രണ്ട് പെൺമക്കളും സഹോദരങ്ങളും അമ്മയും ഉണ്ടെന്ന് പറഞ്ഞ നടൻ അവരുടെ ഭാവി കിടക്കുന്നത് തന്റെ കയ്യിലാണെന്നും പറയുന്നു. അതേസമയം തന്റെ ദശാകാലത്തെക്കുറിച്ച് ജ്യോത്സ്യൻ പങ്കിട്ട വാക്കുകൾ അർത്ഥവത്തായതിനെക്കുറിച്ചും നടൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിരുന്നു. അവരുടെ ഭാവി എന്റെ കയ്യിലാണെന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ യുദ്ധം ചെയ്യുന്നത്. എന്റെ കുടുംബത്തിന് വേണ്ടിയാണിത്. ഈ കാലം കടന്നു പോകും ഉറപ്പ്. 100% ദൈവവിശ്വാസിയാണ് ഞാൻ. സമയദോഷം എന്ന് വിശ്വസിച്ച് സമാധാനിക്കുന്നു. എനിക്കൊപ്പം ഒരുപാട് പേരുടെ പ്രാർത്ഥനകളുണ്ട്. എനിക്ക് വേണ്ടി വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ഞാൻ പോലും അറിയാത്ത എത്രയോ പേരുണ്ട് എന്നും dileep പറഞ്ഞു. എല്ലാ സമയദോഷമെന്നും എന്ന് വിശ്വസിക്കുന്നു. സഹായിച്ചവർ പോലും തിരിയുന്ന കാലമാണിത്. 48-ാം പിറന്നാളിന് മുൻപ് ലാൽ ജോസിന്റെ വീടിനടുത്ത് ഒരു ജ്യോത്സ്യൻ എനിക്ക് അപകടം വരുന്നുണ്ടെന്ന് പ്രവചിച്ചു എന്നും dileep പറഞ്ഞു. അദ്ദേഹത്തെ പിന്നീട് പോയി കണ്ടിരുന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ പ്രവചനം അന്നത്ര കാര്യമാക്കിയിരുന്നില്ല.
പിന്നീട് ഒരു അപകടം സംഭവിച്ചുവെന്നും dileep പറഞ്ഞിട്ടുണ്ട്. നടി ആക്രമിക്കപ്പെട്ട കേസ് നടക്കുമ്പോഴും dileep ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങളെല്ലാം കയറിയിറങ്ങി നടക്കുന്ന തിരക്കിലായിരുന്നു. ഒടുക്കം എല്ലാ കേസുകളിൽ നിന്നും രക്ഷിക്കുന്ന ജഡ്ജി അമ്മാവന് മുന്നിലും dileep എത്തിയത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. dileep ഇന് പേഴ്സണലായ ഒരു ജ്യോത്സ്യൻ തന്നെ ഉണ്ടെന്നാണ് പലരും പറഞ്ഞു നടക്കുന്നത്. dileep ഇനെ പോലെ തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ കാവ്യയും ദൈവവിശ്വാസിയാണ്. മിക്ക ആരാധനാലയങ്ങളിലും ഇരുവരും പോകാറുണ്ട്. ഈ ചിത്രങ്ങളൊക്കെ ചിലപ്പോൾ ഫാൻസ് പേജുകളിലൂടെ വൈറലാകാറുമുണ്ട്. ഒരു സമയത്ത് സിനിമയിൽ തിരക്കുകളിൽ നിന്നും തിരക്കുകളിലേക്ക് കാവ്യ പോകുന്നുണ്ടായിരുന്നുവെങ്കിലും മിക്ക ക്ഷേത്രങ്ങളും കാവ്യ നിത്യസന്ദർശകയായിരുന്നു. ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ കാവ്യ ദർശനം നടത്തുന്ന ചിത്രങ്ങൾ ഒരു സമയത്ത് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. കണ്ണൂരിലെ പ്രശസ്തമായ രാജരാജേശ്വരി ക്ഷേത്രത്തിൽ കാവ്യ മിക്കപ്പോഴും സന്ദർശനം നടത്തുന്ന ക്ഷേത്രമായിരുന്നു. രാജരാജേശ്വര ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് പൊന്നിൻകുടം സമർപ്പിക്കലാണ്. കാവ്യയുടെ കുടുംബം അവിടെ എത്തി പൊന്നിൻകുടം സമർപ്പിച്ച വാർത്തയും ഒരു സമയത്ത് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു. അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് എങ്കിലും നടിയുടെ വിശേഷങ്ങൾ അറിയാൻ ആരാധകർക്ക് ആകാംക്ഷയാണ്. അതേസമയം അടുത്തിടെ കാവ്യ വീണ്ടും സിനിമയിലേക്ക് തിരിച്ചു വരാൻ പോകുന്നതായുള്ള ചില റിപ്പോർട്ടുകൾ വന്നിരുന്നു. കാവ്യയും dileep ഉം കുടുംബമായി ചെന്നൈയിൽ സെറ്റിൽഡായി എന്നും ചെന്നൈയിലെ ജിമ്മിൽ കാവ്യ ജോയിൻ ചെയ്തു എന്ന രീതിയിലുമാണ് വിവരങ്ങൾ പുറത്തെത്തിയത്. കാവ്യയുടെ ഒരു ചിത്രവും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. താരത്തിന്റെ മേക്ക് ഓവർ വാളയാർ പരമശിവത്തിലേക്കുള്ള എൻട്രിയാണെന്നാണ് ആരാധകർ പറയുന്നത്. സിനിമയിലേക്ക് തിരിച്ചെത്തുന്നതിനെ കുറിച്ച് കാവ്യ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. എന്നാൽ dileep തന്റെ പുത്തൻ ചിത്രങ്ങളുമായി തിരക്കുകളിലാണ്. പ്രിൻസ് ആൻഡ് the ഫാമിലിയാണ് പുതിയ ചിത്രം. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫനാണ് ചിത്രം നിർമ്മിക്കുന്നത്. ബിന്റോ സ്റ്റീഫൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. ചിത്രം ഏപ്രിലിൽ റിലീസിനെത്തും. അജയന്റെ രണ്ടാം മോഷണം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം തികച്ചും വ്യത്യസ്തമായ ചിത്രവുമായാണ് മാജിക് ഫ്രെയിംസ് എത്തുന്നത്. dileep പ്രിൻസ് എന്ന കഥാപാത്രമായാണ് ചിത്രത്തിൽ എത്തുന്നത്. dileep ഇന്റെ അനുജന്റെ വേഷത്തിൽ ധ്യാൻ ശ്രീനിവാസനും എത്തുന്നു. സിദ്ദിഖ്, ബിന്ദു പണിക്കർ, മഞ്ജു പിള്ള, ധ്യാൻ ശ്രീനിവാസൻ, ജോണി ആന്റണി, ജോസ് കുട്ടി, അശ്വിൻ ജോസ്, റോസ്ബെത്ത് ജോയി, പാർവതി രാജൻ, ശങ്കരാടി എന്നീ താരങ്ങളെ കൂടാതെ നിരവധി പുതുമുഖങ്ങളും ചിത്രത്തിലെത്തുന്നുണ്ട്. പുതിയ സിനിമയുടെ റിലീസ് വിവരങ്ങൾ തീരുമാനിച്ചിട്ടില്ല. dileep ഏട്ടൻ ഒരു ഹിറ്റ് നൽകണമെന്ന ആഗ്രഹത്തിലാണ് ഇങ്ങനെ ഒരു ചിത്രം നിർമ്മിക്കാൻ തയ്യാറായതെന്ന് ലിസ്റ്റിൻ സ്റ്റീഫൻ സിനിമയുടെ പൂജാവേളയിൽ തന്നെ അറിയിച്ചിരുന്നു.